ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യവുമായി സംസ്ഥാന സർക്കാർ. ആസൂത്രിതമായി ഭരണപ്രതിസന്ധി ഉണ്ടാക്കുകയാണ് ഗവർണറെന്നും സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ ശത്രുതാബോധത്തോടെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന ഗവർണർ പദവിയിൽ തുടരാൻ അനുയോജ്യനല്ലെന്നുമാണ് സിപിഎം പോളിറ്റ് ബ്യൂറോ ഇതിനു മുൻപേ നയം വ്യക്തമാക്കിയത്. ഗവർണർ സൃഷ്ടിക്കുന്ന ഭരണപരമായ പ്രതിസന്ധികളെക്കുറിച്ച് കഴിഞ്ഞ ഡിസംബർ 21-ന് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരുന്നു. ഗവർണറെ തിരിച്ചു വിളിക്കണമെന്ന ആവശ്യം മുന്നണിയിൽ ചർച്ച ചെയ്തിരുന്നുവെങ്കിലും ആദ്യഘട്ടത്തിൽ അത് വേണ്ടെന്നും കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനനുസരിച്ച് ആവിധം ആവശ്യങ്ങൾ ഉന്നയിക്കാമെന്നുമായിരുന്നു സർക്കാർ തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരിൽ നിന്നും ഈ വിധത്തിലൊരു പരാതി ലഭിച്ചിട്ടും അതിന്മേൽ കാര്യമായ ഒരു തീരുമാനവും കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടില്ല. ഇപ്പോഴാകട്ടെ കേന്ദ്രസേനയെ നിയോഗിച്ചുകൊണ്ട് ഗവർണർക്ക് സമ്പൂർണ്ണ സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. ഈ വിധത്തിൽ സുരക്ഷാ സേനയെ നിയോഗിക്കുമ്പോൾ കേന്ദ്രമന്ത്രി അമിത് ഷാ സംസ്ഥാന സർക്കാരുമായി യാതൊരു വിധത്തിലുള്ള അന്വേഷണങ്ങളും നടത്തിയിരുന്നതുമില്ല. സംസ്ഥാനത്തെ ഉന്നതൻ എന്ന നിലയിൽ ഗവർണർക്ക് എല്ലാവിധ സംരക്ഷണവും സംസ്ഥാന സർക്കാർ നൽകിയിരുന്നുവെന്നാണ് മുഖ്യമന്ത്രി അവകാശപ്പെട്ടത്. ഇപ്പോൾ സംഘപരിവാറുകാർക്ക് നൽകുന്ന സുരക്ഷിതത്വം മാത്രമേ കേന്ദ്രം നൽകുന്നുള്ളൂവെന്ന് പിണറായി വിജയൻ പരിഹസിച്ചുവെങ്കിലും നിലവിലുള്ള സാഹചര്യത്തെ അത്യധികം ഗൗരവത്തോടെയാണ് സംസ്ഥാന സർക്കാർ വീക്ഷിക്കുന്നത്. തെരുവിലിരുന്ന് ഗവർണർ പരസ്യമായി പ്രതിഷേധിച്ചതോടെ ഈ കാഴ്ചകൾ രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഓഫീസുകൾ ഇത്ര പെട്ടെന്ന് ഈ വിഷയത്തിൽ ഇടപെടുമെന്നും കേന്ദ്രസേനയെ നിയോഗിക്കുമെന്നും സംസ്ഥാന സർക്കാർ കണക്ക് കൂട്ടിയിരുന്നില്ല. രാജ്ഭവന് സിആർപിഎഫ് സുരക്ഷ ഏർപ്പെടുത്തിയത് സംസ്ഥാനത്തിന്റെ അധികാരത്തിലേക്കുള്ള കേന്ദ്രത്തിന്റെ അതിക്രമമാണെന്നും നടപടി ജനാധിപത്യ ഫെഡറൽ തത്വങ്ങളുടെ ലംഘനമാണെന്നും എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജൻ പറഞ്ഞു. തെരുവിൽ നിന്നും ആഭ്യന്തരമന്ത്രിയെ ഫോണിൽ വിളിക്കുന്നു, ഉടൻ തന്നെ സേനയെ അയക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരമോ സംസ്ഥാന സർക്കാർ അറിഞ്ഞോ ആയിരിക്കണം കേന്ദ്രസേനയെ വിന്യസിപ്പിക്കേണ്ടതെന്നും ഇ.പി. ജയരാജൻ പറഞ്ഞു. ഗവർണറുടെ നടപടികളെ വിമർശിച്ച പിണറായി വിജയൻ കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട നീക്കങ്ങളിൽ അഭിപ്രായം പറഞ്ഞതേയില്ല. രാജ്ഭവന്റെയും കേന്ദ്രത്തിന്റെയും നീക്കങ്ങളെ അത്രയധികം കരുതലോടെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ സമീപിക്കുന്നത്. ഗവർണർക്ക് എല്ലാവിധ സുരക്ഷയും സംസ്ഥാന സർക്കാർ നൽകിയിരുന്നതായും ഗവർണറാണത് നിഷേധിച്ചതെന്നും പിണറായി ആവർത്തിച്ച് വ്യക്തമാക്കുന്നതും കേന്ദ്രത്തിനുള്ള വ്യക്തമായ വിശദീകരണമെന്ന നിലയിൽ തന്നെയാണ്. ഗവർണറും സർക്കാരും തമ്മിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാൻ പലതവണ നീക്കങ്ങൾ നടന്നുവെങ്കിലും അതൊന്നും പ്രാവർത്തികമായില്ല. മാത്രവുമല്ല, കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നീങ്ങുകയുമാണ്. ഇനിയൊരു അനുരഞ്ജനത്തിനുള്ള സാധ്യത അസാധ്യമാകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗവർണറും സർക്കാരും തമ്മിലുള്ള പോര് മൂർച്ഛിക്കുകയും അതിൽ കേന്ദ്ര സർക്കാർ നേരിട്ടിടപെടുകയും ചെയ്താൽ സ്ഥിതിഗതികൾ കൂടുതൽ ഗൗരവമാകും. മുഖ്യമന്ത്രി അതീവ ശ്രദ്ധയോടെ ഈ വിഷയത്തിൽ ഇടപെടുന്നതും അതുകൊണ്ട് തന്നെയാണ്.
സംസ്ഥാന സർക്കാരിന്റെ പ്രഖ്യാപിത നയങ്ങളുമായി ഗവർണർ സഹകരിച്ച് നീങ്ങുന്നില്ലെങ്കിൽ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാൻ സർക്കാരിന് കേന്ദ്രത്തോട് ആവശ്യപ്പെടാം. ഭരണഘടനാനുസൃതമായ ആ അധികാരം ഉപയോഗിക്കാനുള്ള നീക്കമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടത്തുന്നത്. അതേസമയം ഗവർണറും മുഖ്യമന്ത്രിയും കളിക്കുന്ന നാടകമാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു. ഗൗരവമേറിയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ളപ്പോൾ LKG കുട്ടികളെ പോലെ പിണങ്ങിയിരിക്കുകയാണ് ഇരുവരുമെന്ന് പ്രതിപക്ഷം പരിഹസിച്ചു.